ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും അവർ വിരമിച്ചു എന്ന് കേട്ടപ്പോൾ ഏകദിനത്തിൽ നിന്നുകൂടി വിരമിപ്പിച്ചേക്കാമെന്ന തോന്നൽ ആരുടെ ബുദ്ധിയിൽ ഉദിച്ചതാണെന്നറിയില്ല. തൊട്ടുമുമ്പത്തെ ഏകദിന ടൂർണമെന്റിൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ഫൈനൽ വരെ മികച്ച ബാറ്റിംഗ് കാഴ്ചവെച്ച ഒരു ബാറ്ററെയും ഫൈനലിൽ ആദ്യ പതിനഞ്ച് ഓവർ കൊണ്ടുതന്ന മാച്ചിന്റെ ടോൺ ഫിക്സ് ചെയ്ത രണ്ടാമനെയുമാണ് അവർ ഫോം ഔട്ടിന്റെയും പ്രയാധികൃത്തിന്റെയും പരിമിത തുരത്തിൽ ഒതുക്കിയിടാൻ ശ്രമിച്ചത്. ഓസീസ് പര്യടനത്തിന് മുമ്പ് തന്നെ നെറേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഗൗതം ഗംഭീർ വിഭാവനം ചെയ്യുന്ന ഒരു ഓൾ ഔട്ട് ബാറ്റിംഗ് യൂണിറ്റിൽ മുപ്പതുകളുടെ അന്ത്യത്തിലെത്തി നിൽക്കുന്ന വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അധിക പറ്റുകളാണെന്ന ആ നെറേറ്റീവിന് മുമ്പിൽ കോഹ്ലിയുടെ കരിയർ സ്ട്രൈക്ക് റേറ്റും രോഹിതിന്റെ പോസ്റ്റ് കോവിഡ് ഇമ്പാക്റ്റുകളും നിസ്സഹമായി പോകുന്നുവോ എന്ന് തോന്നിപ്പോയിരുന്നു. ഓസ്ട്രേലിയയിലെ ആദ്യ ഏകദിനത്തിൽ ഇരുവരും പരാജയപ്പെടുക കൂടി ചെയ്തതോടെ സ്പോർട്സ് പേജിലെ ബൈലൈനുകൾ മാറ്റിയെഴുതപ്പെടാൻ തുടങ്ങി. ഈ ഫോർമാറ്റിൽ സച്ചിനു ശേഷം ലോകം കണ്ട ഏറ്റവും മികച്ച രണ്ട് പേർ എന്ന ടാഗ് പോലും അവരുടെ രക്ഷക്കെത്തിയില്ല. പക്ഷേ അവർക്ക് അവരുണ്ടായിരുന്നു. ഒന്നര ദശകകാലമായി ഒന്നിച്ചു തുഴഞ്ഞ പങ്കാളികളുമായി അവരൊരിക്കൽ കൂടി കാറും കോളും നിറഞ്ഞ ആഴക്കടലിൽ തങ്ങളുടെ വഞ്ചിയിറക്കി. അതുവരെയും പങ്കുവച്ചിരുന്ന സൗഹൃദത്തിന്റെ നെല്ലിനീരിന്റെ അവസാന തുള്ളികളുടെ മാധുര്യം അവർ നുണയുകയായിരുന്നു. ഒന്ന്.